നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Olympics ഇന് പോകുന്ന Argentina ടീമിലെ 3 സീനിയർ താരങ്ങളുടെ കാര്യത്തിൽ തീരുമാനമായി എന്നൊരു റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നു. 3 സീനിയർ താരങ്ങളെ കൊണ്ടുപോകാം Olympics ഇന്. അതുപോലെ ബാക്കി താരങ്ങളൊക്കെ അണ്ടർ 23 പ്ലേയേഴ്സ് ആയിരിക്കും. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. സീനിയർ ഫുട്ബോൾ അല്ല Olympics ഇൽ നടക്കുന്നത്. പക്ഷേ ഈ പറയുന്ന പോലെ 2, 3, 3, 3 സീനിയർ താരങ്ങളെ Olympics ഇൽ കളിപ്പിക്കാം. അപ്പോൾ അതിൽ ലിയോ Messi ഉണ്ടാകും, അല്ലെങ്കിൽ Angel Di Maria ഉണ്ടാകും എന്നൊക്കെ നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കാരണം Javier Mascherano ക്ക് അങ്ങനെ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ Angel Di Maria കോപ്പ അമേരിക്കയ്ക്ക് ശേഷം വിരമിക്കുകയാണ്. അതുകൊണ്ട് താൻ Olympics ഇനില്ല എന്നുള്ള കാര്യത്തിൽ നയം വ്യക്തമാക്കിയിരിക്കുന്നു. പിന്നെ Messi കളിക്കുമോ എന്നുള്ളതായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. ഇപ്പോൾ ESPN Argentina അക്കാര്യത്തിൽ വ്യക്തത വരുത്തുന്നു. അവരുടെ ജേർണലിസ്റ്റ് എസ്റ്റാബൻ എഡൂലും ഇക്കാര്യം സെപ്പറേറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് പോകാം. അതിൽ പറഞ്ഞത് എങ്ങനെയാണ്: Dibu Martinez, Nicolas Otamendi, Julian Alvarez are the players that Mascherano wants for Olympic Games. അപ്പോൾ ഈ 3 സീനിയർ താരങ്ങൾ, ഒന്ന് ദിബു മാർട്ടിനസും മറ്റൊന്ന് നിക്കോളാസ് ഓട്ടാമെൻഡിയും പിന്നെ ഹൂലിയൻ ആൽവാരസുമാണ്. അവർ ഓൾറെഡി ഈ ഒരു അപ്രൂവലിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അവരുടെ ക്ലബ്ബുകളുമായിട്ടുള്ള ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് എന്നാണ് ഇപ്പോൾ ESPN Argentina യുടെ റിപ്പോർട്ട്. ഇനി Messi യുടെ കാര്യത്തിൽ ഒരു വിശദീകരണം കൂടിയുണ്ട്. Leo Messi will not play at Olympics because of tough schedule. വളരെ ടഫ് ഷെഡ്യൂളാണ് ആ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ ടീമായിട്ടുള്ള ഇന്റർ മയാമിക്കുള്ളത്. അതുകൂടി പരിഗണിച്ചുകൊണ്ട് ലിയോ Messi ഈ മത്സരങ്ങൾ കളിക്കാനില്ല. കോപ്പ അമേരിക്ക കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ഒരു ഒളിമ്പിക് മത്സരങ്ങൾ വരും. അപ്പോൾ കോപ്പ അമേരിക്ക ലിയോ Messi എന്തായാലും കളിക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും അദ്ദേഹം ഇന്റർ മയാമിക്കൊപ്പം ജോയിൻ ചെയ്യും. അല്ലാതെ ഒളിമ്പിക് മത്സരങ്ങൾക്കില്ല എന്ന് വേണം ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.